നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഇന്നത്തെ ഐഎസ്എൽ മത്സരം ബംഗളൂരു വിഎസ് പഞ്ചാബ് മത്സരം നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്ന നിങ്ങൾ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത്, കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് വീഡിയോ പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനക്കാർ ഒമ്പതാം സ്ഥാനക്കാർ ഏറ്റുമുട്ടിയപ്പോൾ ഒമ്പതാം സ്ഥാനക്കാർക്ക് വിജയം. ഒമ്പതാം സ്ഥാനക്കാരെ പഞ്ചാബിന് ഇന്ന് 3-2 എന്ന സ്കോറിലാണ് വിജയം സ്വന്തമാക്കിയത്. അഞ്ചാം സ്ഥാനക്കാരായ ബാംഗ്ലൂർ ഇപ്പോൾ നിലവിൽ അത്യാവശ്യം മോശം അവസ്ഥയിൽ കൂടി തന്നെയാണ് പോയി കൊടുക്കുന്നത്. അവർ സീസണിന്റെ ഫസ്റ്റിലേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് അവർ കാഴ്ച. ടോപ്പ് വണ്ണിലെത്തുന്ന ഒരു ടീം തന്നെയാണ് ബാംഗ്ലൂർ. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ബാംഗ്ലൂരിനെ തകർത്ത് വിട്ടുകൊണ്ട് സ്വന്തം ഹോം മൈതാനത്ത് പഞ്ചാബ് എഫ്സി മികച്ചൊരു വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് താഴെയാണ് പഞ്ചാബ് എഫ്സി. കേരള ബ്ലാസ്റ്റേഴ്സ് 19 മത്സരം കളിച്ചപ്പോൾ പഞ്ചാബ് എഫ്സി ആകെ 17 മത്സരത്തിൽ നിന്ന് 7 വിജയം പഞ്ചാബിനുണ്ട്. പഞ്ചാബ് എഫ്സി എന്തായാലും ഐഎസ്എല്ലിൽ തകർപ്പൻ വിജയം തന്നെ പഞ്ചാബ് സ്വന്തമാക്കിയിരിക്കുന്നു. എന്തായാലും 3-2 എന്ന സ്കോറിലാണ് ബാംഗ്ലൂരിനെ പരാജയപ്പെടുത്തിയത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ രണ്ട് മത്സരങ്ങൾ ഐഎസ്എല്ലിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രി 7:30-ന് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് അതേപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് മത്സരവും നടക്കുന്നുണ്ട്. ഈ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.